ഇംഗ്ലണ്ടിനെതിരെയുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ ഇന്ത്യ 196-ന് 2 എന്ന ശക്തമായ നിലയിൽ. നിലവിൽ 322 റൺസ് ലീഡ് കൈവശമുള്ള ഇന്ത്യക്കായി ഇന്ന് സെഞ്ചുറി നേടിയ ജയ്സ്വാളിന്റെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് കരുത്തായത്. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെ 319 റൺസിൽ പുറത്താക്കിയ ഇന്ത്യ 126 റൺസിന്റെ ലീഡ് നേടിയിരുന്നു. 4 വിക്കറ്റ് നേടിയ മുഹമ്മദ് സിറാജാണ് ഇംഗ്ലണ്ടിനെ തകർക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത്. 207-ന് 2 എന്ന നിലയിൽ മൂന്നാം ദിനം ആരംഭിച്ച ഇംഗ്ലണ്ടിന് അഞ്ചാം ഓവറിൽ തന്നെ റൂട്ടിന്റെ വിക്കറ്റ് നഷ്ടമായി. 31 പന്തിൽ 18 റൺസ് എടുത്ത റൂട്ടിനെ പുറത്താക്കിയത് ബുംറയായിരുന്നു. തുടർന്നെത്തിയ ജോണി ബെയർസ്റ്റോയ്ക്ക് 4 പന്തിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. കുൽദീപ് യാദവിന്റെ പന്തിൽ വിക്കറ്റിന് മുമ്പിൽ കുടുങ്ങി പുറത്തായ ബെയർസ്റ്റോയ്ക്ക് റൺസൊന്നും എടുക്കാൻ സാധിച്ചില്ല. ഒരറ്റത്ത് തകർത്തടിച്ച് മുന്നേറിയ ഡക്കറ്റ് 139 പന്തിൽ നിന്നും 150 റൺസ് കുറിച്ചു. ഇന്ത്യക്കെതിരെ ഇന്ത്യയിൽ ഒരു ബാറ്റർ അതിവേഗം 150 റൺസ് നേടിയ റെക്കോർഡായി ഇത് മാറി. തുടർന്ന് കുൽദീപ് യാദവ് ഡക്കറ്റിനെ ഗില്ലിന്റെ കയ്യിലെത്തിച്ച് ഇന്ത്യക്ക് ആശ്വാസം നൽകി. 151 പന്തിൽ 23 ഫോറും 2 സിക്സും ഉൾപ്പെടെ 153 റൺസായിരുന്നു ഡക്കറ്റ് അടിച്ചുകൂട്ടിയത്. ലഞ്ചിന് പിരിയുമ്പോൾ 290-ന് 5 എന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. ലഞ്ചിന് ശേഷമുള്ള രണ്ടാം ഓവറിൽ സ്റ്റോക്സിനെയും പുറത്താക്കി ജഡേജ ഇന്ത്യക്ക് മത്സരത്തിൽ ആധിപത്യം നൽകി. തുടർന്ന് ഉജ്ജ്വലമായി പന്തെറിഞ്ഞ സിറാജ് ഇംഗ്ലണ്ടിന്റെ വാലറ്റത്തെ എറിഞ്ഞിട്ട് സ്കോർ 319-ലൊതുക്കി. 21.1 ഓവറിൽ 84 റൺസിന് 4 വിക്കറ്റെടുത്ത സിറാജാണ് ബൗളിംഗിൽ ഇന്ത്യയെ നയിച്ചത്. കുൽദീപ് യാദവും രവീന്ദ്ര ജഡേജയും 2 വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി രോഹിത് ആദ്യ ഓവറിൽ 2 ബൗണ്ടറി ഉൾപ്പെടെ 9 റൺസ് നേടി മികച്ച തുടക്കം നൽകിയെങ്കിലും 12-ാം ഓവറിൽ സ്കോർ 30-ലെത്തിയപ്പോൾ രോഹിത്തിന്റെ വിക്കറ്റ് നഷ്ടമായി. 28 പന്തിൽ 19 റൺസ് എടുത്ത രോഹിത്തിനെ റൂട്ട് വിക്കറ്റിന് മുമ്പിൽ കുടുക്കുകയായിരുന്നു. പിന്നീട് ഒത്തുചേർന്ന ജയ്സ്വാൾ ഗിൽ കൂട്ടുകെട്ട് മത്സരം പതിയെ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റി. ഹാർട്ട്ലിയെ സിക്സർ പറത്തി 80 പന്തിൽ നിന്നും ജയ്സ്വാൾ 50 പൂർത്തിയാക്കി. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ 39-ാം ഓവറിൽ മാർക്ക് വുഡിനെ ബൗണ്ടറി കടത്തി ജയ്സ്വാൾ പരമ്പരയിലെ രണ്ടാം സെഞ്ചുറി സ്വന്തം പേരിൽ കുറിച്ചു. തൊട്ടു പിന്നാലെ മാർക്ക് വുഡിനെ തന്നെ സിക്സർ പറത്തി ഗില്ലും 50 നേടി. എന്നാൽ പരിക്ക് കാരണം ജയ്സ്വാൾ മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. തുടർന്നെത്തിയ പടിദാർ 10 പന്തുകൾ നേരിട്ട് സംപൂജ്യനായി തിരിച്ചു കയറി. നൈറ്റ് വാച്ച്മാനായ കുൽദീപ് യാദവുമൊത്ത് കൂടുതൽ വിക്കറ്റ് നഷ്ടമാകാതെ ഗിൽ മൂന്നാം ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ 196-ന് 2 എന്ന ശക്തമായ നിലയിൽ ഇന്ത്യ എത്തിയിരുന്നു. നിലവിൽ 322 റൺസ് ലീഡുള്ള ഇന്ത്യക്ക് ബാസ്ബോൾ ശൈലി പിന്തുടർന്ന ഇംഗ്ലണ്ടിന് മുമ്പിൽ 500 റൺസിന് മുകളിലുള്ള ലക്ഷ്യം വെച്ചെങ്കിൽ മാത്രമേ വിജയം കൈവരിക്കാൻ കഴിയൂ. അശ്വിന്റെ അഭാവം ഇന്ത്യൻ ബൗളിങ്ങിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.